Hi all, welcome to Blasters Arena. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായ Rahul Kp ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞത്. Odisha Fc ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. എന്നാൽ ഒഡീഷയ്ക്ക് വേണ്ടി വലിയ ഒരു മികവൊന്നും പുറത്തെടുക്കാൻ രാഹുലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പറയാൻ കാരണം, എട്ട് ലീഗ് മത്സരങ്ങൾ കളിച്ചപ്പോൾ കേവലം ഒരു ഗോൾ മാത്രമാണ് ഒഡീഷയ്ക്ക് വേണ്ടി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ റിപ്പോർട്ടർ ടി വിക്ക് Rahul Kp പുതിയതായി കൊണ്ട് ഒരു അഭിമുഖം നൽകിയിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് Kerala Blasters വിടാനുള്ള ഒരു തീരുമാനം എടുത്തത് താനായിരുന്നില്ല എന്നാണ് Rahul Kp പറഞ്ഞിട്ടുള്ളത്. അതിനർത്ഥം Kerala Blasters ആണ് തന്നെ ഒഴിവാക്കിയത് എന്നാണ്. അതേസമയം ഭാവിയിൽ താൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തുമെന്നും Rahul Kp പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kerala Blasters വിടാനുള്ള തീരുമാനം എടുത്തത് ഞാനായിരുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്ലബിന് വേണ്ടി കളിക്കാൻ ഞാൻ അർഹനാണെന്നും മികച്ച പ്രകടനം ഞാൻ പുറത്തെടുക്കുന്നുണ്ടെന്നും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അപ്പോൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരും. ഇതാണ് Rahul Kp പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് കാലം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Rahul Kp. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ക്ലബിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. എൺപത്തിയൊന്ന് ലീഗ് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകളാണ് ഈ താരം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.